സന്തോഷേ, പൊതുവെ ഈ വ്യാജ പീഡന ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, അതിപ്പോൾ നടിമാരാണെങ്കിലും ആരാണെങ്കിലും. അപ്പോൾ അത് ചിലപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾ നിരപരാധിയാണെങ്കിൽ അയാൾ എത്രത്തോളം ക്രൂശിക്കപ്പെടുന്നുണ്ട്?
മാനസികമായിട്ട് ഭയങ്കര ഭയങ്കര ഒരു മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യമാണ് ഇതെല്ലാം. പിന്നെ പുറത്തിറങ്ങി നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് ഈവൻ സൂയിസൈഡ് പോലെ കാര്യങ്ങളിലേക്ക് പോവാം. ഇതിപ്പോൾ കുഴപ്പം പറഞ്ഞാൽ മീഡിയ ഒത്തൻറ്റിക് ആണെന്ന് നോക്കാതെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, മെയിൻ സ്ട്രീം മീഡിയ.
മീഡിയാസ് ഉടനടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ അത് ഒത്തൻറ്റിക് ശരിയാണോ ഇല്ലയോ നോക്കാതെ അവരുടെ റീച്ചിന് വേണ്ടി main stream media, online media അല്ല, മെയിൻ സ്ട്രീം മീഡിയ ഇടുകയാണ്.
ആ ആ
പിന്നെ നിയമങ്ങൾ അവർക്ക് അനുകൂലമായത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
ആ
സ്ത്രീകളുടെ നിയമങ്ങൾ ആക്ച്വലി നോർത്ത് ഇന്ത്യയിലാണ് അതിൻ്റെ ആവശ്യമുണ്ടായത്, പക്ഷെ ഇവിടെ അത് മിസ്യൂസ് ചെയ്യപ്പെടുകയാണ്.
ആ
പണ്ട് ആണുങ്ങൾക്ക് പവർ ഉണ്ടായിരുന്നപ്പോൾ അവർ മിസ്യൂസ് ചെയ്തു, ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് അനുകൂലമായപ്പോൾ അവർ മിസ്യൂസ് ചെയ്യും.
ആ
പക്ഷേ ഇതിൽ ജെന്യൂൻ കേസും ഉണ്ട്, ശരിക്കും പീഡനം അനുഭവിക്കുന്നവരും ഉണ്ട്, ചിലത് വ്യക്തിപരമാക്കി അങ്ങനത്തെ കാര്യങ്ങളിലും ഉണ്ട്.
ഓ ചിലപ്പോൾ കൺസെന്റ് ഉള്ള കൺസെന്റോടെയുള്ള മാറ്റി പറയുന്നവരുണ്ട്.
കൺസെൻറ്റോ നടന്നിട്ടും മാറ്റി പറയുന്നവരുണ്ട്. അപ്പോൾ ആണുങ്ങൾക്കൊരു കഷ്ടകാലമാണ്. ഒരു പെണ്ണായിട്ട് ഗേൾ ഫ്രണ്ട് ആയാലോ ലിവിങ് ടുഗദർ ആണെങ്കിലോ കല്യാണമാണെങ്കിലും ബുദ്ധിമുട്ടാണ്.
ആ
കാരണം അവർ എപ്പോൾ മാറ്റി അവർ മാറ്റി പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ആ
അത് കേസായി കഴിഞ്ഞാൽ റിമാൻഡ് ചെയ്യുക, ഒരാളുടെ ജീവിതമാണ് പോകുന്നത്.
ആ
അല്ല അങ്ങനെ മാനസികമായിട്ട് ആണുങ്ങൾക്ക് വളരെ കഷ്ടകാലമാണ് ഇപ്പം.
അയാളുടെ നിരപരാധിത്വം തെളിഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ നിരപരാധിത്വം തെളിഞ്ഞു കഴിഞ്ഞാൽ അത് അതെ.
അതാരും അറിയൂല. അയാൾക്ക് അങ്ങനെ പീഡന വീരം പേര് വരും.
ആ
പിന്നെ അയാൾ അയാളുടെ ഇന്നസെൻസ് പ്രൂവ് ചെയ്യുമ്പോൾ ഇത് കാണിക്കാൻ ഒരു മീഡിയ ഉണ്ടാവില്ല.
ആ
നിയമങ്ങൾ അങ്ങനെ കൊണ്ടുവരാൻ കാരണം ഒരു കാരണമുണ്ട്.
ആ
പക്ഷേ ഈ മീഡിയ ആണ് മെയിൻ സ്ട്രീം മീഡിയ, അവർ കാര്യം മനസ്സിലാക്കാതെ അവരുടെ സെൽഫിഷ് താല്പര്യം വേണ്ടി ചെയ്യുകയാണ്.
ആ
ഇതുകൊണ്ട് ഒരാളുടെ ഒരാളുടെ അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിൻ്റെ ജീവിതമാണ് പോകുന്നത്. എസ്പെഷ്യലി ഇവിടെയെല്ലാം ഇങ്ങനെ പെണ്ണ് കേസ് അങ്ങനെ പറയുമ്പോൾ വളരെ മോശം അഭിപ്രായമാണ്. പിന്നെ പുറത്തിറങ്ങി നടക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നമാണ്. എസ്പെഷ്യലി സെലിബ്രിറ്റീസ്, ആൺ സെലിബ്രിറ്റീസിന് ഭയങ്കര പ്രശ്നമാണ്.
കേസ് വന്നു കഴിഞ്ഞാൽ പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിലായി പോകുന്നുണ്ടോ?
അല്ല, ഇപ്പം ആക്രമിക്കപ്പെട്ട നടിയുടെ കേസാണെങ്കിൽ പോലും അവിടെ ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് എത്ര അനുഭവിച്ചിട്ടുണ്ട്. ഇവിടെ അയാളുടെ കേസ് എനിക്കറിയില്ല. നമ്പി നാരായണനിൽ എന്തൊക്കെ എന്തൊക്കെ അനുഭവിച്ചാണ്.
ആ
ഒരാളുടെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്, അത് അവർ മനസ്സിലാക്കണില്ല.
ആ
അവരുടെ റീച്ചും അവരുടെ സെൽഫിഷ് കാര്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളുടെ ജീവിതമാണ് കളയുന്നത്. നിയമങ്ങൾ അവർക്ക് അനുകൂലമാക്കാൻ കാരണമുണ്ട്. കാരണം അവർ ഒരുപാട് സപ്രസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സൗത്ത് ഇവിടെ കേരളത്തിലല്ല മിസ്യൂസ് ചെയ്യുക.
ആ
നോർത്ത് ഇന്ത്യയിലെ വളരെ ഒട്ടും സിവിലൈസ്ഡ് അല്ലാത്ത ആൾക്കാർ അവർ മൃഗങ്ങളെ പോലെ നടക്കുമ്പോൾ അങ്ങനെ നടക്കുമ്പോൾ അവർക്ക് റേപ്പ് ഉള്ള ഒരു യൂസ്വൽ തിങ്ങാണ്. അവിടെ ഇത് ആവശ്യമാണ്. പക്ഷേ ഇവിടെ അത് മിസ്യൂസ് ചെയ്യപ്പെടുകയാണ്. പക്ഷേ ജെന്യൂൻ കേസും ഉണ്ട്.
ആ
ഇപ്പോൾ ആക്രമിയുടെ നടിയുടെ കാര്യത്തിൽ അവർ നേരത്തെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ന്യൂസായത് ഇതായത്. എന്ത് ചെയ്യാനാണ്? പക്ഷേ ഇത് ഇപ്പോൾ ആണുങ്ങൾക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പണ്ടത്തെ ആണുങ്ങൾ ചെയ്ത തെറ്റാണ് ഇപ്പോഴത്തെ ആണുങ്ങൾ അനുഭവിക്കുക.
കാരണം ഇതിന് ഏറ്റവും ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ആളുകൾക്കെതിരെ ആ
ഇപ്പം എല്ലാവരും ഷോവിനിസ്റ്റോ ഫെമിനിസ്റ്റോ അല്ല, ഞാൻ പറയാം, എല്ലാവരും ഷോവിനിസ്റ്റോ ഫെമിനിസ്റ്റോ അതൊന്നല്ല, ജെൻഡർ അല്ല, മിസ്യൂസ് ഓഫ് റൈറ്റ് ഓർ പവറാണ്.
ആ
ആർക്ക് റൈറ്റ് അല്ലെങ്കിൽ പവർ ഉണ്ടാവും അവരത് മിസ്യൂസ് ചെയ്യും.
ആ
പണ്ട് ആണുങ്ങൾക്ക് ഉണ്ടായപ്പോൾ അവർ മിസ്യൂസ് ചെയ്തു, പെണ്ണുങ്ങൾക്ക് ഉണ്ടായതുകൊണ്ട് പെണ്ണുങ്ങൾ മിസ്യൂസ് ചെയ്യും.
ആ ആ
അല്ലാതെ ജെൻഡറൊന്നല്ല, മിസ്യൂസ് ഓഫ് റൈറ്റ് ഓർ പവറാണ്.
ഇതിപ്പോൾ എന്ത് ചെയ്യാനാ, ഇങ്ങനെ പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്.
ഈ ഇൻഫ്ലുവൻസ് ഉള്ള ആളുകൾക്കെതിരെ ഇങ്ങനെ ആരോപണം വരുന്ന സമയത്ത് ഇൻഫ്ലുവൻസ് ഉള്ള ആളുകൾ, അതിപ്പോ സിനിമാ നടന്മാരാവാം.
ഏഹ് ഹേമ കമ്മീഷൻ വന്നപ്പോൾ നേരത്തെ പറഞ്ഞു ഇതൊന്നും കോർട്ടിൽ നിൽക്കാൻ പോകില്ല, കാരണം തെളിവില്ല.
ആ
പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾക്ക് തെളിവില്ല.
ഓ
ഇപ്പോൾ തന്നെ എനിക്ക് തന്നെ തോന്നി, ഇപ്പോൾ മാമൂക്കയുടെ പേരൊന്നും കൊണ്ടുവരേണ്ട ആവശ്യം, പുള്ളിയിൽ മരിച്ചു പോയില്ലേ, മരിച്ചുപോയ ആൾക്കാരുടെ എന്തിനാണ് കൊണ്ടുവരുന്നത്?
ആ
ഇത് വ്യക്തിവൈരാഗ്യവും ചിലർക്ക് പോപ്പുലർ ആകാൻ വേണ്ടിയും പബ്ലിക് പബ്ലിസിറ്റി സെൻ്ററിന് വേണ്ടിയാണ് സെലിബ്രിറ്റീസ് സെലിബ്രിറ്റീസ് പേര് ഉപയോഗിക്കുന്നത്.
ഓ
ഇത് ചില കുറേ ജെന്യൂനാണ്, ജെന്യൂൻ അല്ലെന്ന് പറയാൻ പറ്റില്ല. ചില കേസിൽ മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇന്നസെൻ്റ് ആണെങ്കിൽ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും, ഒരുപാട് മാനസികമായിട്ട് അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ ആണുങ്ങൾ ലൈംഗികമായിട്ടും ഫിസിക്കലായിട്ടും കൂടുതൽ അനുഭവിക്കുന്നത് മാനസികമായിട്ടാണ്. എന്ത് ചെയ്യാനാ, ഇതിപ്പോൾ എല്ലാവരും ഫെമിനിസ്റ്റുകൾ പറയാം, അങ്ങനൊന്നും അല്ല. ആക്ച്വലി ആർക്ക് റൈറ്റ് കിട്ടണോ അല്ലെങ്കിൽ പവർ കിട്ടണോ അവരത് മുതലെടുക്കും. ഇപ്പം സ്ത്രീകൾ ഫെമിനിസ്റ്റ് പറഞ്ഞാൽ നടക്കുന്ന സ്ത്രീകളാണെങ്കിൽ ഒരു ഒരു ഇഷ്യൂ വരുമ്പോൾ അവർ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുള്ളൂ, അവർ നിഷ്പക്ഷമായിട്ടല്ല ചെയ്യുന്നത്.
ഓ.
ശരിയാണ്, ഇതിപ്പോൾ എല്ലാ ഫീൽഡിലും ഉണ്ട് പുരുഷാധിപത്യം വളരെ ഹൈ ആണ്. പിന്നെ പൊതുവേ ലൈംഗികമായ കാര്യങ്ങൾ സ്ത്രീ ആണുങ്ങൾക്കാണ് കുറച്ചുകൂടെ കൂടുതലാണ്, അത് ഇവർ കുറച്ച് മുതലെടുക്കുന്നുണ്ട്. അനുഭവിക്കുകയല്ല, വേറെ നിവൃത്തിയില്ല. എത്രയോ പേരിങ്ങനെ പെട്ടുപോകുന്നു. അവരുടെ ജീവിതം വെച്ചുള്ള കളിയാണ്. ഒരാളുടെ കല്യാണം അല്ലെങ്കിൽ അയാളുടെ ഫാമിലി മെമ്പേഴ്സാണ്, അവരെല്ലാം ഒരുപാട് എഫക്റ്റഡ് ആവുകയാണ്.